സിഎച്ച്ആർ വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സുപ്രീം കോടതിയിൽ സിഎച്ച്ആർ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ സംസ്ഥാന സർക്കാർ ഇതിനു മുമ്പ് സ്വീകരിച്ചിരിക്കുന്ന തീരുമാനത്തിന് ഘടകവിരുദ്ധ കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് എംപി മൂന്നാറിൽ പറഞ്ഞു. കാർഡമം ഹിൽ റിസർവ് വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നടക്കുന്ന കേസിൽ കൃഷിക്കാർക്ക് എതിരെ വന്നിരിക്കുന്ന ഒരു സമീപനമായിട്ട് മാത്രമേ ഭൂമിയുടെ അളവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള വെളിപ്പെടുത്തലിനെ കാണാൻ കഴിയൂവെന്നും എംപി പറഞ്ഞു.
സിഎച്ച്ആർ എന്ന് പറയുന്ന പ്രദേശം, കാർഡമം ഹിൽ റിസർവ് എന്ന് പറയുന്ന പ്രദേശം കേവലം 15,000 ഏക്കർ മാത്രമാണ് എന്നുള്ള ആ ഒരു തരത്തിൽ ആയിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്ന സർക്കാർ നിലപാട്. എങ്കിൽ വനംവകുപ്പ് മന്ത്രി തന്നെ കണക്കുകൾ സഹിതം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന രേഖയനുസരിച്ച് 2 ലക്ഷത്തിലധികം വരുന്ന ഏക്കർ സ്ഥലം അതിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിലേതാണ് ശരി എന്നുള്ളത് സർക്കാർ തന്നെ വ്യക്തമാക്കേണ്ടിയിരിക്കും. ഏതായാലും സിഎച്ച്ആർ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ കൃഷിക്കാർക്കെതിരായി വന്നിരിക്കുന്ന ഒരു സമീപനമായിട്ട് മാത്രമേ ഈ വെളിപ്പെടുത്തലിനെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സത്യത്തിൽ സർക്കാരിൻ്റെ കൈവശമിരിക്കുന്ന രേഖകൾ ആ കാര്യത്തിൽ ഒരു കൃത്യത വരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ വെറും 15,000-ത്തിലധികം വരുന്ന ഏക്കർ സ്ഥലം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ എന്നുള്ള ആ ഒരു സർക്കാരിൻ്റെ തീരുമാനത്തിന് ഉപോത്ബലകമായ തെളിവുകൾ കൃത്യമായ നിലയിൽ ഇവർ പ്രതിഷ്ഠിക്കേണ്ടതാണ്. അതിനപ്പുറത്ത് ഇപ്പോൾ 2 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്, അതിൽ കൂടുതൽ ഏക്കർ സ്ഥലമുണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. യഥാർത്ഥ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം കാർഡമം ഹിൽ റിസർവ് മേഖല എന്ന് പറയുന്നത് ഏലമല കാടുകൾ അവിടെ കൃഷി ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരെല്ലാം കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടി അതെല്ലാം വനമാണ് എന്ന തരത്തിൽ സർക്കാർ തന്നെ, സംസ്ഥാന സർക്കാർ തന്നെ തീരുമാനമെടുക്കുന്നത് ഏറെ പ്രതിഷേധകരമാണ്. ഇത് ജില്ലയിലെ കൃഷിക്കാരെ ഒന്നടങ്കം നിരാശയിലാക്കുകയും അവരുടെ അതിജീവനത്തിന് വിഘാതമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ശക്തമായ പ്രതിഷേധം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നു. സിഎച്ച്ആർ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിൽക്കുന്ന കേസിൽ കർഷകർക്ക് അനുകൂലമായ ഒരു തീരുമാനം കൈക്കൊള്ളുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടതാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്.